ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോയായിട്ടാണേ. എന്താണല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വേറെ ഒന്നുമല്ല, പുതിയ വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അതായത് എല്ലാ പണിയും തീർത്ത പുതു പുത്തൻ വീട്. അപ്പം വീടിൻ്റെ വീഡിയോയിലോട്ട് വിശേഷങ്ങളിലോട്ട് നമുക്ക് പോവാം. ഫസ്റ്റ് വരുന്നത് തന്നെ സിറ്റ് ഔട്ടാണേ. സിറ്റ് ഔട്ട് ഇതാ ഈ ഒരു ഇതിലാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് തന്നെ ഇതാ ഒരു സിറ്റ് ഔട്ടാണ്. അത് ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇനി നമ്മൾ നേരെ കയറുന്നത് ഹാളാണേ. ഹാള് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വലിയ ഹാളാണ്. എല്ലാ പണിയും തീർന്ന വീടാണ് കേട്ടോ. എല്ലാ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല പണികളും തീർന്ന വീടാണ്. ഇതാ കണ്ടോ, വിശാലമായ ഹാളാണ്, കാണുന്നുണ്ടാവുമല്ലോ. ഇതാ വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നോക്കുന്നവർക്ക് എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ആക്കി കൊടുത്തേക്കണേ. പിന്നെ ഇതാ വരുന്നത് ഹാളിൽ നിന്ന് നേരെ കയറുമ്പം വരുന്നതാണേ. ഇതാണ് കേട്ടോ ഹാള്. അപ്പം ഇവിടെ നിന്ന് നേരെ കയറുമ്പം വരുന്ന ഇതാണ് നമ്മുടെ കിച്ചൺ. ഇപ്പം എല്ലാ വീടുകളിലും ഒരൊറ്റ കിച്ചൺ മാത്രമേ കാണത്തുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, വർക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ എക്സ്ട്രാ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ നമ്മൾ പുറത്തായിട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതാ നമുക്ക് വന്നേക്കുന്ന കിച്ചൺ ദാ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വന്നേക്കുന്ന കിച്ചൺ ദാ ഇതാണ്. ഹാളിൽ നിന്ന് നേരെ കയറുമ്പോഴത്തേക്കാണ് ഈ കിച്ചൺ വരുന്നത്. ഇത് എല്ലാം മൾട്ടി വുഡിൽ ചെയ്തേക്കുന്നതാണ്. കിച്ചൺ കബോർഡുകളെല്ലാം മൾട്ടി വുഡിൽ ചെയ്തേക്കുന്നതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസിൽ കാര്യങ്ങളിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. കാണുന്നുണ്ടാവുമല്ലോ. കണ്ടോ, എല്ലാം നല്ല നല്ല സ്പേസ് കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് വെള്ളം തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല, എന്നാലും നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. മൾട്ടി വുഡിലെ വർക്കാണ് കിച്ചൺ കബോർഡുകളൊക്കെ വരുന്നത്. ഇപ്പം എല്ലാ വീടുകളിലും ചെയ്യും പോലെ ഇതൊരു മിറർ വന്നിട്ടാണ്, മിററിൽ ലൈറ്റ് വന്നിട്ടുള്ളതാണേ. നമുക്കെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടൊക്കെ ഉള്ളൊരു സ്പേസ് ആ വാഷ് ബേസിൻ്റെ ആ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ അതാ കയറുമ്പോഴത്തേക്ക് ഫസ്റ്റ് വരുന്നത്, അതായത് ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു റൂമാണേ. പിന്നെ ഇതിൻ്റെ തന്നെ ഇതാ ബാത്റൂം വന്നിട്ടുണ്ട്.
അപ്പം ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. അപ്പം താഴെ രണ്ട് റൂമാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇപ്പം കൂടുതലും ദാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കബോർഡുകൾ കാര്യം ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ മൊബൈലുകളൊക്കെ കൊണ്ടുവയ്ക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ സ്റ്റോർ ചെയ്യണം. അങ്ങനെയൊക്കെ എല്ലാ റൂമുകളിലും ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ അതാ വരുന്നത് ഈ റൂമാണ്. അതായത് ഹാളിൽ നിന്ന് നേരെ കയറുമ്പോൾ അടുത്ത റൂമാണ് കേട്ടോ. താഴെ രണ്ട് റൂമാണ് വന്നേക്കുന്നത്. ദാ ഇതാണ് കേട്ടോ അടുത്ത റൂം. കണ്ടോ? പിന്നെ ഇതാ ഇതിലും ഒരു ബാത്റൂം വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. ഓക്കെ, പിന്നെ ഇതാണ് നമ്മൾ ഈ സ്റ്റെയർ കയറി പോവുകയാണ്. സ്റ്റെയർ കയറി പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വുഡിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വീടിന് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ള വീടല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുകളിലത്തെ രണ്ടാമത്തെ നിലയിലെ ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കയറുന്ന വീട് ഹാളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാണുന്നുണ്ടാവുമല്ലോ. നമ്മുടെ രണ്ടാമത്തെ നിലയിലെ നമ്മുടെ ഹാളാണേ. ഹാള് വന്നിട്ട് ദാ ഇതുപോലെ വന്നേക്കുന്നതാണ്. കണ്ടോ, ഇതേപോലെയാണേ വന്നിട്ടുള്ളത്. അത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ബാക്ക് സൈഡിലെ ഓപ്പൺ ടെറസാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. ഇത് മുകളിലത്തെ നിലയിലെ സിറ്റ് ഔട്ടാണേ. പിന്നെ ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതേപോലെ നല്ല ഈ ഒരു വ്യൂ ആണ് കേട്ടോ. സ്റ്റെയർ കയറി വരുന്ന ഭാഗം ദാ ഇങ്ങനെയാണ്. ദാ ഈ റൂമിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് അത്യാവശ്യം നല്ല വിശാലമായ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം കാണിച്ചു തരാമേ. അപ്പോൾ ദാ ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം ഞാൻ കാണിച്ചു തരാം.
ഇത്ര മാത്രമല്ല കേട്ടാ, ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഏകദേശം ഈ ഒരു റൂമിന്റെ തന്നെ വലിപ്പമുള്ള അത്രയും വലിയ ബാത്റൂമാണ് ഈ മുകളിൽ വന്നേക്കുന്നത്. കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്നാ അത്യാവശ്യം നല്ല വലിയ ബാത്റൂമാണ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് ഫോണൊക്കെ ചാർജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യത്തിലാണ് ദാ ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഓപ്പൺ ടെറസ്. ബാക്ക് സൈഡിൽ വരുന്ന ഓപ്പൺ ടെറസ് ഇതാണ്. നല്ല വെയിലുണ്ടായിരുന്നേ, കണ്ടോ? ഇതാണ്. കണ്ടോ, ബാക്ക് സൈഡ് വരുന്നത് ഇതാണ് കേട്ടോ. വീടിന്റെ ബാക്ക് സൈഡിലെ ഓപ്പൺ ടെറസിൽ വരുന്ന പോർഷനാണിത്. മുകളിലേതോ വാട്ടർ ടാങ്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി പുതിയ വീട് വെക്കാൻ നിന്നിട്ട് ആരും ടൈമൊന്നും വേസ്റ്റ് ആക്കണ്ട. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടാണ്, ഈ ഒരു ബഡ്ജറ്റിനുള്ള വീടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളിതിൽ ഈ നമ്പറിൽ contact ചെയ്താൽ മതി. ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. അപ്പോൾ വീട് ഫുള്ള് കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏകദേശം മൊത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? ഞാൻ ഈ വീട്ടിൻ്റെ മുക്കും മൂലയും സഹിതം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് സ്റ്റെയർ കേസിൻ്റെ അടിയേറ്റവും ഇതുപോലെ വുഡിലാണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഇൻവെർട്ടർ വെക്കാനോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് നമുക്കിത് ഉപകാരപ്പെടുമല്ലേ? ഇതാ കണ്ടോ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇതെല്ലാ വർക്കും ചെയ്തേക്കുന്നത്. അപ്പോഴേ ലേഡീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെടികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കുമല്ലേ? അപ്പം അവർക്കൊന്നും പുറത്തുനിന്ന് ഇനി ചെടിയൊന്നും വാങ്ങിച്ചു കൊണ്ട് വരേണ്ട കാര്യമില്ല. ഈ വീട് വാങ്ങിക്കുന്നവർക്ക് വേണ്ടി ഇതാ മുറ്റത്ത് ഒരുപാട് ചെടികളും കാര്യങ്ങളും എല്ലാം ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീട് വരുന്നത് കിണറിലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്. അപ്പോഴും ഈ വീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂടിനടുത്ത് കല്ലറ എന്ന് പറയുന്ന സ്ഥലത്താണേ. ഇതിനു ചുറ്റും സ്കൂള്, ഹോസ്പിറ്റല്, അമ്പലം, പള്ളി, അങ്ങനെ എല്ലാം ഒരാൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ, ഈ വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ ഞാൻ താഴെ പറയുന്ന നമ്പറിൽ contact ചെയ്തോളണേ. അപ്പോൾ ഈ വീട് വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ contact ചെയ്തേക്കണേ. 9809586911 എന്ന നമ്പറിൽ contact ചെയ്താൽ മാത്രം മതി. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൂടെ ഇട്ടേക്കാം. Okay, thanks for watching my video. Bye bye.